ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ജീവന്റെ വചനമെന്ന ഇന്നത്തെ ആത്മീയ ശുശ്രൂഷയിൽ സങ്കീർത്തനം 119 105-ാമത്തെ വചനം, അങ്ങയുടെ വചനം എന്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ദൈവം നടത്തുന്ന വഴിയുണ്ട്. ബൈബിളിലെ പൗലോസ് ശ്ലീഹ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് പരിശുദ്ധാത്മാവ് അനുവദിക്കാതിരിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് പൗലോസ് ശ്ലീഹായെ നയിക്കുന്നതുമുണ്ട്. ദൈവം നടത്തുന്ന വഴികളുണ്ട്. സങ്കീർത്തനത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ് 139-ാമത്തെ സങ്കീർത്തനം 23, 24 വചനം. ദൈവം എന്നെ പരിശോധിച്ച് എന്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എന്റെ വിചാരങ്ങൾ മനസ്സിലാക്കണമേ, വിനാശത്തിന്റെ മാർഗത്തിലാണോ ഞാൻ ചരിക്കുന്നതെന്ന് നോക്കണമേ, ശാശ്വതമായ മാർഗത്തിലൂടെ എന്നെ നയിക്കണമേ. ഈശോയുമായിട്ടുള്ള വ്യക്തിബന്ധം ആഴപ്പെടുമ്പോൾ, തീഷ്ണത കൊണ്ട് നിറയുമ്പോൾ, ദൈവാനുഭവം വർദ്ധിക്കുമ്പോൾ നമ്മളെ നയിക്കുന്നത് നമ്മുടെ ഇഷ്ടങ്ങളല്ല, നമ്മുടെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളുമല്ല. ദൈവത്തിന്റെ ഇഷ്ടം നമ്മളെ വഴി നടത്തും. പരിശുദ്ധ അമ്മയെ നടത്തിയത് ദൈവം നടത്തിയ വഴികളാണ്. പരിശുദ്ധാത്മാവോട് നിറഞ്ഞ അപ്പസ്തോലന്മാരെ നടത്തിയത് ദൈവത്തിന്റെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ദൈവം നമ്മളെ വഴി നടത്തുമ്പോൾ ആ ജീവിതത്തിന് അർത്ഥവും ശക്തിയുമുണ്ട്. നമ്മൾ നമ്മുടെ പാപങ്ങളാൽ നയിക്കപ്പെടുന്നവരാണെങ്കിൽ ജീവിതത്തിന്റെ അർത്ഥവും അഭിഷേകമൊക്കെ നഷ്ടപ്പെടും. നമുക്ക് ആത്മശോധന ചെയ്യാം. യഥാർത്ഥത്തിൽ ഞാൻ ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ചരിക്കുന്ന വ്യക്തിയാണോ? ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ജോർജ് അച്ഛൻ, തിരുഹൃദയ ധ്യാനാശ്രമം.